Hi friends, ഇന്നൊരു Palakkadan Lunch menu ആണ്. അപ്പോൾ മട്ടരിച്ചോറുണ്ട്, നെത്തിൾ മീൻ ചാറുണ്ട്, നെത്തിൾ മീൻ പൊരിച്ചതുണ്ട്, പിന്നെ ചീരപ്പേരി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ നെത്തിലാണ് എടുത്തിരിക്കുന്നത്. ഒരു 300 ഗ്രാം പൊരിക്കാനായിട്ടും ബാക്കിയുള്ളത് കറി വെക്കാനായിട്ടും. ആദ്യം രണ്ടിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പൊരിക്കാനുള്ള മീനിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, കറി വെക്കാനുള്ള മീനിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി. പൊരിക്കാനുള്ള മീനിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. കറി വെക്കാനുള്ള മീനിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പൊരിക്കാനുള്ള മീനിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. നല്ല ഫ്രഷ് കറിവേപ്പില ഒരു തണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് രണ്ട് നല്ല പോലെ മസാല തിരുമ്മി വെക്കുക. മസാല തിരുമ്മി വെച്ചതിന് ശേഷം ടേസ്റ്റ് നോക്കുക. നമ്മൾ സാധാരണ വീട്ടമ്മമാർക്ക് അതൊരു ആവശ്യമാണ്. ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക, എരിവ് പോരാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ രണ്ടിലേക്കും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കുറവായിരുന്നു, അപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടെ മസാല പുരട്ടി വെച്ചിട്ട് ടേസ്റ്റ് നോക്കണം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ പൊരിക്കാനുള്ള മീനിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ അതും കൂടെ ഞാൻ ഒന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മസാല പുരട്ടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പുളി വേണം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു 1/4 കപ്പ് വെള്ളത്തിലെടുത്ത് കുതിരാനായിട്ടിടുക. നല്ലപോലെ കുതിർന്ന് വന്നതിന് ശേഷം ഇത് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ നാരൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ഒരു അര തക്കാളി നല്ലപോലെ ഞെരടി പിഴിഞ്ഞ് ചേർക്കുക. നമ്മൾ ഇതുപോലെ കറി വെക്കുമ്പോൾ കറിക്ക് നല്ലൊരു കട്ടിയും കിട്ടും, അതുപോലെ നല്ലൊരു കളറും കിട്ടും.
ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് മീനിട്ട് കൊടുക്കാം. ഒരുപാട് ഇടരുത്, ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാനുള്ള സ്ഥലം വേണം. അതുപോലെ തന്നെ നമുക്ക് തിരിച്ചിടാനും പറ്റണം. മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് മീൻ കറി താളിച്ചെടുക്കാം. അതിനായിട്ട് ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ പൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും പൊരിഞ്ഞ് വരുമ്പോൾ ഒരു കൈപ്പിടി ചെറിയുള്ളിയിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിവിടെ കിടന്ന് വഴലിട്ട് നമുക്ക് നമ്മുടെ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടാണ് ഇടുന്നതെങ്കിൽ, അതുപോലെ നല്ല ഫ്രഷായിട്ട് മീനാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ഒട്ടി പിടിക്കാതെ തന്നെ നല്ല വൃത്തിയായിട്ട് മറിച്ചിടാൻ പറ്റും. ഇനി നമ്മുടെ കറിയിലോട്ട് തിരിച്ചു വരാം. ഉള്ളി നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കുറച്ച് വെള്ളത്തോടു കൂടി ഇതിലേക്ക് ചേർത്തെടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ മസാല പുരട്ടി വെച്ച പാത്രത്തിൽ തന്നെ കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാണ് വേവിച്ചെടുക്കാൻ. ഈ സമയം കൊണ്ട് നമ്മൾ മീൻ പൊരിച്ചത് എന്തായി നോക്കാം. മീൻ പൊരിച്ചത് രണ്ട് സൈഡും നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള മീൻ ഞാൻ ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. അടുത്തത് ചീരപ്പേരിയാണ്. ഒരു പാനിലേക്ക് ഒരു കൈപ്പിടി ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, കുറച്ച് വെള്ളമൊഴിച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറിയിലോട്ട് വരാം. കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. പതുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ തക്കാളിയും പുളിയും കൂടെ പിഴിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ പതുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നെത്തിൽ മീൻ പറയുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നോക്കി വേണം ഇളക്കി കൊടുക്കാനായി. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ടേസ്റ്റ് നോക്കുക. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മീൻ വല്ലപ്പോഴൊക്കെ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമ്മുടെ മീൻ പൊരിച്ചത് ഒരു സൈഡിൽ നമ്മൾ മാറ്റി വെച്ചിരുന്നില്ലേ, അതെടുത്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ രണ്ടാമതിട്ടതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. പതുക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഒരുപാട് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്ത് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. നമുക്ക് എത്രയാണോ അയവ് ആവശ്യം അതിന് മാത്രമുള്ളത് ഒഴിച്ച് പതുക്കെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മുടെ ഉപ്പേരിയിലോട്ട് വരാം. ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഉള്ളിയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചീര ചേർത്ത് ഒരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ അതിൻ്റെ ആവി തട്ടി നന്നായിട്ട് വെന്ത് ചുങ്ങി വരും. കുറച്ച് സമയം ഇത് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ 1 മിനിറ്റിന് ശേഷം നമുക്കിതൊന്നും കൂടെ ഇളക്കി കൊടുക്കാം. എല്ലാ വശവും ഒരുപോലെ വെന്ത് കിട്ടണമല്ലോ. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇപ്പം നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കി നിറയെ കറിവേപ്പിലയിട്ട് ഒരു അരമണിക്കൂർ സമയത്തേക്ക് മൂടി വെക്കാം. അപ്പം നമ്മുടെ മീൻ പൊരിച്ചതായി കറിയായി. ഇനിയുള്ളത് ഉപ്പേരിയാണ്. ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. നല്ല മൂത്ത ചീരയാണ് ഇത്. വെന്ത് കിട്ടാൻ നല്ല സമയമെടുക്കും. അതേപോലെ തന്നെ ടേസ്റ്റും കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ചീര വാങ്ങിക്കുമ്പോൾ അധികം മൂക്കാത്ത ചീര വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിതിനെ 1 മിനിറ്റും കൂടെ മൂടി വെക്കാം. ഇതിപ്പോൾ ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കണ്ട. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചീര നല്ലപോലെ വെന്ത് വെള്ളം വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു കൈപ്പിടി തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ലാസ്റ്റ് ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതിനൊരു ടേസ്റ്റും ഉണ്ടാവും, അതുപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങളൊട്ടും നഷ്ടപ്പെട്ടില്ല. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching.